ഉത്രാടത്തിൽ വന്ന പത്രാട കാരണം ഇക്കൊല്ലം പെരുന്നാൾ വൈകി വന്നേ. ഉണ്ണിക്ക് പമ്പരം ചോദിച്ചു തരം ഇത്തക്ക് നല്ലൊരു പാദസരം. സാമ്പ്രാണി ചേർത്താലും പാലി നനച്ചാലും പുള്ളിതൻ കന്തം കുറയുകില്ല. കണ്ടത്തിൽ കിടക്കണം മുള്ളത്തി പാലിന്റെ മുക്കത്ത് മുന്നഴിതേകണ്ടേ. പാലിന് കേപ്പില്ല, പഴഞ്ചൊല്ലിൽ പറയില്ല, പച്ചില പാമ്പിന് പത്തിയില്ല, കുതിരയ്ക്ക് കൊമ്പില്ല, മുതിരയ്ക്ക് മഴയില്ല, കൊക്ക് കാണാത്ത കുളങ്ങളില്ല, കക്കിക്ക് ചങ്ങല കൊപ്പര കൂട്ടം കലിക്കൊക്കെ കൂടിന്റെ മീൻ ഇതുവരെ ബിമ്പില്ല, പിച്ചിക്കളവില്ല, വീണയിൽ വിട്ടവരാകുമില്ല, പപ്പടം കാക്കില്ല, ചൂടില്ല, തീയില്ല, കുത്തിച്ചേരാത്ത കഷായമില്ല, പാവിന് മുള്ളില്ല, പാലക്കുറപ്പില്ല, പച്ചമി തിന്നാത്ത പൂച്ചയില്ല, മുക്കില്ല കറമില്ല, മുക്കില്ല മഴയില്ല, മുക്കത്തെ കാക്കി മരങ്ങളില്ല, കസ്തൂരി മഞ്ഞൾ കറിക്ക് വേണ്ട, ചെറുകുതിരയ്ക്ക് നിന്നൻ പഠിപ്പ് വേണ്ട, കൊക്കി നടപ്പില്ല, തെങ്ങ് ചതിക്കില്ല, തീയിൽ കുരുത്തത് വാടിയില്ല, മുല്ലയ്ക്ക് തേനില്ല, മുറുക്കിന് പഴമില്ല, മുറ്റത്തെ ചെപ്പിനടപ്പുമില്ല, ഞായറ് തന്നതോ തിങ്കള് തന്നതോ ഞാൻ പൂവന്നില്ല സ്വർണ്ണ നിറം, കൊല്ലത്ത് തെയ്യട്ടം കണ്ണൂർ തെയ്യട്ടം, മടക്കല പത്തിന് വാക്കനട്ടം, കല്ലായി കായലിൽ കർക്കിടകം വന്ന നാലുകൾ പെണ്ണിന് നല്ലൊരട്ടം, മകരത്തിൽ മഴയില്ല, മഞ്ഞിൽ ചൂടില്ല, മലയാളി പെണ്ണോളം നല്ലതില്ല, വെള്ളിക്ക് വെള്ളയ്ക്ക് മോനഴകി എന്ന കണ്ട കറുപ്പിന് നൂറഴക്, തിരുമകലത്തിന് മൈലരി എന്തിന് പൊന്നുകുടത്തിനേ പൊട്ടെന്തിനേ.
വോയിസ് ഓവർ കൊടുത്താ പോരെ? പിന്നെ വോയിസ് ഓവർ കൊടുക്കും.
നല്ല വെളിച്ചത്തിൽ കിട്ടത്തക്ക രീതി എടുക്കുക.
ആ അതാ വിളിച്ചു.
അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ദേ വിളിച്ചു കൊണ്ടുണ്ടല്ലോ ദാ.
അത് എന്താണെന്ന് മനസ്സിലാകാൻ കൂടി വേണം.
ആ മനസ്സിലാവും.
കസ്തൂരി മേത്തി ഉലുവാടല്ലേ?
എന്താണ് കടല?
വെട്ടം വെക്കടാ, വെട്ടം വെക്ക. ഇവിടെ വെട്ടം വെക്ക.
ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നും.
ലൈറ്റിന്റെ വെട്ടം വെക്കടാ.
ലൈറ്റിന്റെ സ്ക്രീൻ.
സ്ക്രീനിന്റെ വെട്ടം വെക്ക. ആ, ഇപ്പഴേ എന്റെ ക്ലാരിറ്റി കിട്ടുള്ളൂ.
പാവം അമ്മാന്റെ. നീ പോടാ. ആ, ഇതാണ് ആവശ്യം വരും.
നിന്റെ തലച്ചോറ്.
അനക്ക് വേണ്ടി. Mark mark. Video video. ഒരൊറ്റ കൊ. ആ ടെസ്റ്റർ. എനിക്ക് ഇങ്ങനത്തെ ഒരു കത്തി വേണം.
ആരാ ചെയ്യാനാടാ? എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വേണം. നിന്റെ കഴുത്ത്.
നല്ല മൂർച്ചായിരിക്കല്ലേ?
കത്തി നോക്കമ്മേ.